Mini screen പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര പുറകിലോട്ട് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ തൻ്റെ ചേച്ചി ആദർശിൻ്റെ വീട്ടുകാരെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നയന ചേച്ചി പ്രഗ്നൻ്റല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ എങ്ങനെയാവും പ്രതികരിക്കുക എന്നറിയാതെ താൻ ഭയപ്പെടുകയാണ് എന്ന് നയന അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ ആദർശ് അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം മനസ്സിൽ കടന്നുവരുന്ന ആദർശ് വീട്ടിലുള്ളവരെ ചതിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വളരെ സൂക്ഷ്മതയോടെ വേണം ഈ കാര്യം നേരിടാൻ എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ആദർശ് ഇതേ തുടർന്ന് കാര്യങ്ങൾ താൻ ഹാൻഡിൽ ചെയ്തു കൊള്ളാം എന്ന് നയനയോട് പറയുകയും യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നയനയുടെ ചേച്ചിയുടെ ചതികൾ വീട്ടുകാരുടെ മുൻപിലേക്ക് തുറന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.